ഓം നമഃശിവായ. ജ്യോതിഷ രത്നം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കേതു ദശാകാലത്ത് ജാതകർക്ക് അനുഭവം ആകുന്ന ഫലങ്ങളും ഈ ദശാകാലത്ത് തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങളിൽ ജാതകർക്ക് സംഭവിക്കുന്ന അനുഭവങ്ങളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയത്തോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. കേതു ദശയിൽ ജാതകർക്ക് പൊതുവെ അനിഷ്ടകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ് കൂടുതൽ ഉണ്ടാകുന്നത്. ശരീരത്തിന് വല്ലാത്ത ക്ഷീണം തോന്നുക, ബുദ്ധിക്ക് മന്ദത അനുഭവപ്പെടുക, അതായത് പല പ്രവൃത്തികളും ബുദ്ധിഹീനമായി പോകുക, ഒരു ആലോചനയും ഇല്ലാതെ കാര്യങ്ങൾ ചെയ്യുക, പലവിധങ്ങളായ രോഗങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന തളർച്ച, പാപകർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിതമാകുകയും എത്രയും ദുഷിച്ച നടപടികൾ മാത്രം മനസ്സിൽ തോന്നുകയും എന്നാൽ ഇടയ്ക്കിടെ അല്പമായിട്ടുള്ള സുഖസ്ഥിതികളുമാണ് കേതു ദശാകാലത്ത് ജാതകർക്ക് പൊതുവെ അനുഭവം ആകുന്നത്. കേതുർദശയിലെ കേതുവിൻ്റെ തന്നെ സ്വാപഹാര കാലത്തിൽ ഭാര്യ മരണം സംഭവിക്കുക, പുത്രമരണം സംഭവിക്കുക മുതലായ കഷ്ടതകളും എല്ലാ സുഖങ്ങൾക്കും ഹാനിയും പലവിധങ്ങളിലും ധനനാശങ്ങൾക്ക് കാരണമാകുകയും ശത്രുക്കൾ വലിയ തോതിൽ ശല്യം ചെയ്യുകയും ഭയപ്പെടുത്തുകയും മറ്റും ഉണ്ടാകുക എന്നതാണ് കേതുർദശയിലെ സ്വാപഹാരത്തിൽ, അതായത് കേതുവിൻ്റെ തന്നെ അപഹാര കാലത്തിൽ ജാതകർക്ക് അനുഭവം ആകുന്നത്. അടുത്തത് കേതുർദശയിലെ ശുക്രൻ്റെ അപഹാര കാലമാണ്. ഈ കാലത്തിൽ ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും രോഗാദി ക്ലേശങ്ങളും കുടുംബത്തിൽ അന്തഛിദ്രങ്ങൾ ഉണ്ടാകുകയും, അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയാകുകയും കലഹങ്ങളും ഒക്കെ പതിവാകുകയും ബന്ധുജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ നാശ നഷ്ടങ്ങൾ സംഭവിക്കുകയും ജ്വരം, അതിസാരം മുതലായ രോഗാദി ക്ലേശങ്ങളുമാണ് കേതു ദശയിൽ ശുക്രൻ്റെ അപഹാരകാലത്ത് ജാതകർക്ക് സംഭവിക്കുന്നത്.
അടുത്തത് കേതുർദശയിൽ സൂര്യൻ്റെ അപഹാര കാലമാണ്. ഈ കാലത്ത് മനോദുഃഖങ്ങളും ശരീരത്തിന് വല്ലാത്ത തളർച്ചയും അഥവാ ആരോഗ്യമില്ലായ്മയും അന്യദേശങ്ങളിലൂടെ സഞ്ചരിക്കാൻ ഇടയാവുകയും ശത്രുക്കൾ മുതലായവരിൽ നിന്ന് ശല്യപ്പെടുത്തലുകളും ഭയവും ഒക്കെ ഉണ്ടാകുകയും എല്ലാ കാര്യങ്ങൾക്കും നാശമുണ്ടാകുകയുമാണ് ഈ കാലത്ത് ഫലമായി വരുന്നത്. അടുത്തത് കേതു ദശയിലെ ചന്ദ്രന്റെ അപഹാര കാലത്തിൽ ഭാര്യയ്ക്കും സന്താനങ്ങൾക്കും ഭൃത്യരായിട്ടുള്ള ആളുകൾക്കും ഒക്കെ രോഗവും ധനനാശവും കൃഷിനാശവും മനസ്സിൽ പലവിധങ്ങളായ പീഡകളും ആണ് ഫലം ആകുന്നത്. അടുത്തത് കേതുർദശയിൽ ചൊവ്വയുടെ അപഹാര കാലങ്ങളാണ്. ഈ അപഹാര കാലത്ത് ജാതകർക്ക് ഭാര്യയോടും സന്താനങ്ങളോടും അനുജന്മാരോടും ഒക്കെ വിരോധം തോന്നുകയും പല വിധത്തിലുള്ള രോഗപീഠകളും രാജദ്രോഹ നടപടികൾ ഉണ്ടാകുകയും എല്ലാ വിധത്തിലും ധനനാശവും ബന്ധുക്കൾക്ക് നാശവും ഒക്കെയാണ് കേതു ദശയിലെ ചൊവ്വയുടെ അപഹാരത്തിൽ ഫലങ്ങളാകുന്നത്. അടുത്തത് കേതു ദശയിൽ രാഹുവിൻ്റെ അപഹാരകാലത്തിൽ സർക്കാരിൽ നിന്ന് പലവിധങ്ങളായിട്ടുള്ള പീഡകളും പിഴകളും തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഭയവും പലതരം ദുഃഖങ്ങൾ മനസ്സിനെ അലട്ടുകയും സർവ കാര്യങ്ങൾക്കും നാശമുണ്ടാകുകയും ദുർജനങ്ങളുമായി വാദപ്രതിവാദങ്ങൾക്ക് ഇടയാകുകയുമാണ് ഈ കാലത്ത് ഫലം ആകുന്നത്. അടുത്തത് കേതുദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരകാലമാണ്. ഈ കാലം ജാതകർക്ക് കുറച്ച് ശുഭഫലങ്ങൾ കൈവരുന്ന കാലമാണ്. ദേവന്മാരുടെയും ബ്രാഹ്മണരുടെയും ഗുരുജനങ്ങളുടെയും രാജാക്കന്മാരുടെയും, അതായത് സർക്കാരിൽ നിന്നും മറ്റും പ്രീതിയും രോഗം ഇല്ലായ്മയും അല്ലെങ്കിൽ രോഗശാന്തിയും രോഗികളായിരുന്നവർക്ക് രോഗശമനവും ഭൂമിയുടെ ലാഭവും, അതായത് ഭൂമി ലഭിക്കുക, ഭൂമി വസ്തു വകകൾ ഇല്ലാത്തവർക്ക് ഭൂമി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങളും സന്താനങ്ങൾ ഇല്ലാത്തവർക്ക് സന്താന ഭാഗ്യവും ആണ് കേതു ദശയിലെ വ്യാഴത്തിൻ്റെ അപഹാരകാലത്തിൽ ജാതകർക്ക് അനുഭവമാകുന്ന കുറച്ച് ശുഭഫലങ്ങൾ. അടുത്തത് കേതു ദശയിലെ ശനിയുടെ അപഹാരകാലമാണ്. ഈ കാലത്ത് മനസ്സിൽ കടുത്ത ഭയം നിഴലിക്കുകയും പല വിധങ്ങളായ ദുഃഖങ്ങൾ അനുഭവം ആകുകയും ബന്ധുജനങ്ങളുമായിട്ടുള്ളവർ ആയിട്ടുള്ള ആളുകളോട്, ബന്ധുജനങ്ങളായവരോട് പല തരത്തിലും കലഹങ്ങളിൽ ഏർപ്പെടുകയും ദേശസഞ്ചാരവും, അതായത് സഞ്ചാരം മൂലമുള്ള അലച്ചിലുകളും മറ്റും ഈ കാലത്ത് ഫലമായിരിക്കും. അടുത്തത് കേതു ദശയിലെ ബുധന്റെ അപഹാരകാലമാണ്. ഈ കാലവും, അതായത് വ്യാഴത്തിന്റെ അപഹാരകാലം പോലെ ബുധന്റെ അപഹാരകാലവും കുറച്ച് ശുഭഫലങ്ങൾ ജാതകർക്ക് നൽകുന്ന കാലമാണ്. ഈ കാലത്ത് ബന്ധുജനങ്ങളോടും ഇഷ്ടമുള്ളവരോടും യോജിപ്പും, അതായത് സുഹൃത്തുക്കളോടുമൊക്കെ യോജിച്ചു പോകാനുള്ള മാനസികാവസ്ഥയുണ്ടാകുകയും സന്താന യോഗവും, അതായത് സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവാനും ഭാര്യ യോഗവും, അതായത് വിവാഹാദി ഭാഗ്യങ്ങൾ വന്നു ചേരുകയും ഇടപാടുകളിൽ നിന്ന് മെച്ചപ്പെട്ട രൂപത്തിലുള്ള ധനലാഭങ്ങൾ ഉണ്ടാകുകയും വിദ്യാഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ഉണ്ടാകുകയും വിദ്യാഭ്യാസത്തിനോട്, അതായത് വിദ്യാ അഭ്യാസത്തിനോട് നല്ല താല്പര്യവും നല്ല ഇഷ്ടവും ഒക്കെ തോന്നുകയും അതുപോലെ തന്നെ വിദ്യ നേടുന്ന നല്ല കുറച്ച് അനുഭവങ്ങളും ആണ് ഈ കാലത്ത് ജാതകർക്ക് അനുഭവം ആകുന്നത്. കേതു ദശയിൽ പൊതുവെ ജാതകർക്ക് വരുന്ന ഫലങ്ങളും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ അപഹാരകാലത്ത് വന്ന് ചേരുന്ന അല്ലെങ്കിൽ ചേരാവുന്ന ഫലങ്ങളും പറഞ്ഞ പുതിയ ഒരു വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.